പ്രിയമുള്ളവരെ, ഇന്ന് ലോകവ്യാപകമായി പ്രതിദിനം 1 ലക്ഷം കിലോയിൽ കൂടുതൽ കൂൺ ഉൽപാദനശേഷിയുള്ള അനേകം കൂൺ ഫാമുകൾ പ്രവർത്തിച്ചു വരുന്നു. ഇതിൽ 90% കൂൺ ഫാമുകളും മാനേജ് ചെയ്യുന്ന കൂൺ ഫാം മാനേജർ അഥവാ സയന്റിസ്റ്റ് എന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നത് നമ്മുടെ മലയാളികളാണ്. അതിൽ ആസ്ട്രേലിയയിലെ പ്രതിദിനം 1 ലക്ഷം കിലോയിൽ കൂടുതൽ ബ്രൗൺ ബട്ടൺ മഷ്റൂം ഉൽപാദനശേഷിയുള്ള കൂൺ ഫാം മാനേജ് ചെയ്യുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്വദേശിയായ മാത്യു ബേബി എന്ന സാറാണ്. സാറ് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായി അനവധി കൂൺ ഫാമുകൾക്ക് കൺസൾട്ടന്റായി പ്രവർത്തിക്കുകയും അതിനോടൊപ്പം തന്നെ ഒട്ടനവധി സെമിനാറുകൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള, അല്ലെ പിന്നെ നേതൃത്വം നൽകിയിട്ടുമുള്ളതുമായ ഒരു സാറാണ് നമ്മുടെ ബേബി സാറ്. സാറും ഞാനുമായിട്ടുള്ള സൗഹൃദത്തിന്റെ ഇതിലാണ് സാർ എനിക്ക് ഇപ്പൊ സാറ് ജോലി ചെയ്യുന്ന ആസ്ട്രേലിയയിലെ ഈ കൂൺ ഫാമിന്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നത്. അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഇതെന്തായാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ കൂൺ കൃഷി ചെയ്യുന്നവർക്ക് ഒരു വലിയൊരു പ്രചോദനമാണ് നമുക്ക് ഈ ഒരു ഫാം എന്ന് പറയുന്നത്. അതായത് പ്രതിദിനം 1 ലക്ഷം കിലോയിൽ കൂടുതലാണ് അവിടെ ഈ ബ്രൗൺ ബട്ടൺ മഷ്റൂം ഉൽപ്പാദിപ്പിക്കുന്നത്. എന്തായാലും ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Take my picture, don't his picture. Thank you. I want to take the photo of a team leader also. Very good. Yesterday I asked you to give the room, I will give.
Very good.
Good.
Amazing.
Amazing, eh?
Yes.
Good job, Amna. Excellent job, excellent.